നമസ്കാരം. വീണ്ടും സുനാമി മുന്നറിയിപ്പ് നൽകി യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം. റഷ്യയിലെ കാംചത്ക മേഖലയിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാംചത്ക മേഖലയുടെ കിഴക്കൻ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്ന് അൻപത്തിയൊന്ന് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യൂറോപ്യൻ മെഡിറ്ററേനിയൻ സിസ്മോളജിക്കൽ സെന്റർ അറിയിച്ചു. ഭൂകമ്പത്തിന് പിന്നാലെ യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയിലെ ഷിവുലേഷ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഗ്നിപർവ്വതത്തിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്നും എട്ട് കിലോമീറ്റർ വരെ ദൂരത്തിൽ വരെ ചാരവും ലാവയും ഒഴുകിയെന്നാണ് റിപ്പോർട്ടുകൾ. കാംചത്ക മേഖലയിലെ തീരദേശ നഗരമായ പെട്രോപാവ്ലോസ്ക് കഞ്ചത്സ്കയിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് മൈൽ അകലെയാണ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ഓരായിരം പേരാണ് പെട്രോപാവ്ലോസ്ക് കഞ്ചത്സ്കയിൽ അധിവസിക്കുന്നത്. ഭൂകമ്പത്തിന് പിന്നാലെ യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം പുറപ്പെടുവിക്കുകയായിരുന്നു. ഭൂകമ്പത്തെ തുടർന്ന് ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. സ്ഥലത്ത് അധികൃതരും രക്ഷാപ്രവർത്തകരും ക്യാമ്പ് ചെയ്യുകയാണ്. എന്നാൽ പ്രാദേശിക ഭരണകൂടം സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല എന്നാണ് താസ് അറിയിച്ചിരിക്കുന്നത്. കാഞ്ചസ്കിക്ക് മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ സുനാമി സാധ്യതയുണ്ട് എന്നായിരുന്നു യു എസ് സെന്ററിന്റെ മുന്നറിയിപ്പ്. ഭൂകമ്പത്തിന്റെ ഫലമായി രേഖപ്പെടുത്തിയ പ്രകമ്പനങ്ങൾ റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഒൻപത് മുതൽ അഞ്ച് ദശാംശം പൂജ്യം വരെ തീവ്രത രേഖപ്പെടുത്തിയതായിരുന്നു. അതേസമയം ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം പെട്രോപാവ്ലോസ്ക കാംചത്കയിൽ നിന്ന് ഏകദേശം നൂറ്റിരണ്ട് കിലോമീറ്റർ കിഴക്കാണ്. രണ്ട് ലക്ഷത്തിനടുത്ത് ജനസംഖ്യയുള്ള തുറമുഖ നഗരമാണിത്. എന്നാൽ അഗ്നിപർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ഈ മേഖല. ആദ്യഘട്ടത്തിൽ പ്രഭവ കേന്ദ്രത്തിന് മുന്നൂറ് മൈൽ ചുറ്റളവിലുള്ള തീരങ്ങളിൽ അപകടകരമായ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് യു എസ് നാഷണൽ വെതർ സർവീസിന്റെ ഹോണോലുലുവിലെ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും പിന്നീട് ഭീഷണി അവസാനിച്ചതായി അറിയിക്കുകയായിരുന്നു.